ഇല്ല സാർ, എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചിയില്ല. പതിനാലാം നൂറ്റാണ്ടിൽ ഒരു പേമാരിക്കാലത്ത് ഇവിടെ കടലകത്തേക്ക് കയറി ഒരു കായലുണ്ടായി. പക്ഷേ ഈ സ്ഥലത്തിന് ആര് കൊച്ചി എന്ന് പേരിട്ടു? സിദ്ധാന്തം ഒന്ന്, കടൽ കയറിയ സ്ഥലത്തിന് മുക്കുവന്മാർ കൊച്ചാഴി എന്ന് വിളിച്ചു. കൊച്ചാഴി പിന്നീട് കൊച്ചിയായി. സിദ്ധാന്തം രണ്ട്, പ്രളയം കഴിഞ്ഞ് നാട്ടിലെ പ്രമാണിമാരായിരുന്ന ജൂതന്മാർ പുതിയ കായലിന്റെ തീരത്ത് സ്ഥലം തരാമോ എന്ന് ഫ്രണ്ടായിരുന്ന രാജാവിനോട് ചോദിച്ചു. ഇടം വലം നോക്കാതെ രാജാവ് സ്ഥലം കൊടുത്തു. ജൂതന്മാരുടെ മതനേതാവിന്റെ പേരാണ് കോഹൻ. ഒരു കോഹനാണ് രാജാവ് സ്ഥലം പതിച്ചു കൊടുത്തത്. കോഹന്റെ സ്ഥലം കൊച്ചിയായി. സിദ്ധാന്തം മൂന്ന്, പേമാരിക്കാലം കഴിഞ്ഞ് ഒരു ചൈനീസ് കപ്പൽ ഇന്നത്തെ കൊച്ചിൻ തീരത്തുകൂടെ പോവുകയായിരുന്നു. അപ്പർ ഡെക്കിൽ കാറ്റും കൊണ്ട് കടല കുറിച്ചുകൊണ്ടിരുന്ന ഒരു ചൈനക്കാരൻ നമ്മുടെ ഈ കര കണ്ടപ്പോൾ അവന് സ്വന്തം നാട് ഓർമ്മ വന്നു. അവന് ഉച്ചത്തിൽ വിളിച്ചു, കോച്ചീൻ. അതായത് ഈ സ്ഥലം ചൈന പോലുണ്ടത്രേ. എന്താണ് നിങ്ങളുടെ സിദ്ധാന്തം?